ഐഫോണിന്റെ ബാക്കിലെ ഗ്ലാസ് കവറൊക്കെ പൊട്ടിയാൽ ഇവർ ലേസർ കൊണ്ടാണ് ശരിയാക്കി തരുന്നത്. ലേസർ മെഷീൻ ഉപയോഗിച്ച് ശരിയാക്കും. അതുപോലെ എല്ലാത്തരം പൗച്ചുകളും ഇവിടെയുണ്ട്. ഇത് Universal mobile എറണാകുളത്ത് സീപോർട്ട് എയർപോർട്ട് റോട്ടിൽ വള്ളത്തോൾ ജംഗ്ഷനടുത്തായിട്ടാണ് Universal mobile ഉള്ളത്. ഹെഡ്സെറ്റ്, നെക്ക് ബാൻഡ്, അങ്ങനെ എന്ന് വേണ്ട മൊബൈലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം ഇവിടെയുണ്ട്. മൊബൈലുമായിട്ട് ബന്ധപ്പെട്ടതല്ലാത്ത കുറേ സംഭവങ്ങളും കൂടി ഇവിടെയുണ്ട്. കമ്പ്യൂട്ടറിന്റെ കീബോർഡും മൗസും മുതൽ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ കുറഞ്ഞ റേറ്റാണ്. എവിടെ കിട്ടുന്നതിലും കുറഞ്ഞ റേറ്റിലാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത്. നമുക്ക് ഇന്ന് വരെയും കിട്ടാത്ത പല പൗച്ചുകളും പല കവറുകളും ഒക്കെ ഉണ്ടാവും പല സ്ഥലത്ത് പോയിട്ടും. പക്ഷേ ഇവിടെ എല്ലാത്തരം പൗച്ചുകളും കവറുകളും ലഭ്യമാണ്. നമുക്ക് ഏറ്റവും വലിയ എടുത്തു പറയാവുന്നവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് എല്ലാ ടൈപ്പും ഇവിടെ ലഭ്യമാണെന്നുള്ളതാണ്. ഏത് ടൈപ്പ് മൊബൈലിന്റെയും എല്ലാത്തരം ആക്സസറീസും ഇവിടെ ലഭ്യമാണ്. അതുകൂടാതെ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ സർവീസ് സ്റ്റേഷനാണ്. ഇവിടെ നമുക്ക് പോയിരുന്ന് സർവീസ് ചെയ്ത് വാങ്ങിക്കാം നമ്മളുടെ മൊബൈൽ. അത്രയേറെ ടെക്നീഷ്യന്മാർ ഇവിടെയുണ്ട്. അതുകൂടാതെ തന്നെ ആധുനിക മിഷനറീസിലാണ് ഇവർ നമ്മുടെ മൊബൈലുകൾ സർവീസ് ചെയ്ത് തരുന്നത്. അതുപോലെ സോഷ്യൽ മീഡിയ ക്രിയേറ്റേഴ്സിന് ആവശ്യമായിട്ടുള്ള മൈക്കുകൾ, ട്രൈപ്പോഡുകൾ, ഗിംബലുകൾ, ലൈറ്റുകൾ, അങ്ങനെ എല്ലാത്തരം ഉപകരണങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇനി മൊബൈൽ സംബന്ധമായിട്ടുള്ള എന്താവശ്യം വന്നു കഴിഞ്ഞാലും ഈ പേര് മറക്കണ്ട, Universal mobile, Bharat Mata കോളേജിനടുത്ത്, seaport airport road, Vallathol junction. അപ്പോൾ ഇനി ഒരു മൊബൈൽ ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.